ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാജമല്ലിപ്പൂവിന്റെ ഒരു സോപ്പായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ 400 ഗ്രാം ബേസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് വീട്ടിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൽ അളവ് സഹിതം പറയുന്നുണ്ട്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ട് ബേസ് മാറ്റിയെടുക്കാം. മെൽറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് പൂവ് ഓരോന്നായിട്ട് പറിച്ചെടുത്ത് കഴുകിയെടുത്ത് അത് മിക്സിയുടെ ജാറിലെടുത്ത് അരച്ച് വെക്കണം കേട്ടോ. അരച്ചെടുക്കാനായിട്ട് റോസ് വാട്ടറോ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടറോ യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കൊന്നും വേണ്ട, ചെറുതായിട്ട് അരച്ച് എടുത്താൽ മതി കേട്ടോ. നമുക്ക് മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ സോപ്പ് ബേസ്. അതിലേക്ക് അരച്ചെടുത്ത കൂട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. നല്ല മഞ്ഞ കളറായിരുന്നു കേട്ടോ. പിന്നെ അത് ഇരിക്കും തോറും അത് കളറ് മാറി ഒരു മണ്ണിന്റെ കളറിനായിട്ട് മാറുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാവർക്കും നിഷ്പ്രയാസം ചെയ്തെടുക്കാൻ പറ്റുന്ന സോപ്പാട്ടോ ഇത്. ഈ പൂവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഓയിൽ, ബദാം ഓയിൽ, ഗ്ലിസറിൻ എന്നിവ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് പിയേഴ്സിന്റെ മോൾഡിലാട്ടോ നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് അതിലേക്ക് സ്മെല്ല് ആഡ് ചെയ്ത് 10 ml smell, 12 ml സ്മെല്ലാണ് ആഡ് ചെയ്തേക്കുന്നത് 4 സോപ്പിലേക്ക്. ഇനി അത് ഓരോ മോൾഡിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ സോപ്പൊക്കെ മോൾഡിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് 3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ സോപ്പൊക്കെ മോൾഡ് ചെയ്തെടുത്തിട്ട് അതെ നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളി സോപ്പ് കിട്ടി.